മാർക്കറ്റ് വിലയിൽ നിന്ന് ഏകദേശം ഒരു എൺപതിനായിരം രൂപയോളം കുറച്ചും കണ്ടാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഇന്നോവ നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയുടെ വിശേഷത്തിലോട്ടാണ് പോവുക. വമ്പൻ ഓഫറിലാണ് നിങ്ങൾക്ക് ഈ ഇന്നോവ തരാൻ പോകുന്നത്. ഒരു ഡീലർക്ക് എടുത്തുകാണ്ട് കൊടുക്കാൻ പറ്റുന്ന ഗ്യാപ്പ് വരെ ഈ ഒരു വാഹനത്തിനുണ്ട്. അങ്ങനത്തെ റേറ്റിനാണ് നമ്മൾ ഇന്നോവ പൊട്ടിച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വണ്ടിയുടെ വിശേഷത്തിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ അപ്പോൾ നമ്മൾ വണ്ടിയുടെ വിശേഷത്തിലോട്ട് പോവാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന വി ഓപ്ഷനിൽ വരുന്ന അടിപൊളി ഒരു ഇന്നോവ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് നടക്കുന്ന കളറായിരിക്കും സിൽക്കി ഗോൾഡ് എന്ന് പറയുന്നത്. ആ ഒരു കളറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വണ്ടിയുടെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. കോ ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും പക്കയാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, അത് ആക്സിഡൻ്റ് ആയിട്ട് മാറിയതൊന്നും അല്ല കേട്ടോ. അല്ലാതെ വേറെ രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു അറുപത്തഞ്ച് ശതമാനം എഴുപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് ശതമാനത്തോളമൊക്കെ ടയറും കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട് കേട്ടോ. അതുപോലെ ബോഡി ഭാഗങ്ങളൊക്കെ പക്ക ക്വാളിറ്റിയാണ്. വി ഓപ്ഷനിൽ വരുന്നതായത് തന്നെ കമ്പനി അലേവിയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡാഷും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കുറവായി തോന്നിയത് ഈ ഒരു ഭാഗം മാത്രമാണ്. ഇത് ഒന്ന് മാറ്റേണ്ടി വരും. വേറെ രീതിയിലുള്ള ഇൻറ്റീരിയറിൽ വേറെ അപാകതകളൊന്നുമില്ല. സ്റ്റീരിയോ ഉണ്ട്, സ്റ്റീരിയോ വർക്കിംഗ് അല്ല, അത് നമ്മൾ റെഡി ആക്കിയിട്ട് തരും കേട്ടോ. അതുപോലെ തന്നെ എ സിയും കാര്യങ്ങളും ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എ സിയുടെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്, നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻറ്റീരിയറിൽ എടുത്ത് പറയേണ്ടത് സീറ്റ് കവറോ കാര്യങ്ങളൊക്കെ പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും പുറകിലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ പക്കയാണ്. എയ്റ്റ് സീറ്റ് വാഹനമാണ് കേട്ടോ ഈ വാഹനം. പിന്നെ മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും എടുത്ത് പറയാന്നുള്ളൂ കേട്ടോ. വേറെ ഒരു അപാകതകളോ കാര്യങ്ങളൊന്നും എടുത്ത് പറയേണ്ടതായിട്ടില്ല ഇൻറ്റീരിയറിലില്ല കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എഞ്ചിൻ റൂമും കൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതിന് ശേഷം ഞാൻ ഇതിൻ്റെ റേറ്റിലോട്ടാണ് പോവാം. ഓക്കെ, അപ്പോൾ ഇൻറ്റീരിയർ ഭാഗമൊക്കെ കണ്ടു. ഇനി എഞ്ചിൻ റൂം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ലൊരു പുത്തൻ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഫ്രോണോ കാര്യങ്ങളൊന്നും അങ്ങോട്ടൊന്നും പരിക്കുകളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് സംഭവിച്ചിട്ടില്ല കേട്ടോ. വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് അപേക്ഷിച്ച് എഞ്ചിൻ റൂം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം വൃത്തിയുള്ള എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയുടെ വില പറഞ്ഞാലോ? അതെ ഫ്രണ്ട്സ്, മാർക്കറ്റിൽ ഏകദേശം ഏഴ് ലക്ഷത്തി എൺപതിനായിരം ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്കൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്ന് വി ഓപ്ഷനിൽ വരുന്നത്. ഇത് നിങ്ങൾക്ക് നമ്മൾ തരുന്ന റേറ്റ് എത്രയാണെന്നറിയോ? ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഏകദേശം കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു എൺപത് തൊണ്ണൂറ് തൊണ്ണൂറായിരം രൂപയോളം, നമ്മൾ നേരത്തെ പറഞ്ഞത് തൊ എൺപതിനായിരം രൂപയോളം കുറച്ച് എന്നാണ്, തൊണ്ണൂറായിരം രൂപയോളം കുറച്ചെങ്ങാണ്ടാണ് നിങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്ന് കുറച്ചെങ്ങാണ്ടാണ് കേട്ടോ ഈ വാഹനം തരുന്നത്. മേജറായിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കണ്ടു. ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലൊക്കെ പക്കയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാനില്ല എല്ലാ സൗകര്യങ്ങളും, മെക്കാനിക്കലി സെൻസർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്നതിന് മുൻപ് നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വണ്ടികൾ വണ്ടികളുടെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ. പിന്നെ വേറെ കാര്യം, നമ്മൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക, നമ്മളെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്താണ്ട് ഒപ്പം കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എന്തായാലും രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിടുക്കാച്ചി കിടിലം ഓഫറുകളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.